അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററിയിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് പയ്യന്നൂരിനടുത്ത് തായിനേരിയിൽ താമസിക്കുന്ന സിനി ആർട്ടിസ്റ്റ് പ്രേമലത ചേച്ചിയാണ്. അവരുടെ വിശേഷങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം പ്രേമലത ചേച്ചി.
നമസ്കാരം.
പ്രേമലത ചേച്ചി ഈ സിനിമാ മേഖലയിൽ എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ്?
എത്തിപ്പെടാനുള്ള സാഹചര്യം, പണ്ടേ മനസ്സിൽ ഒരു സിനിമ നമ്മൾ അഭിനയിക്കണം എന്നില്ല. പക്ഷെ അതെങ്ങനെ, ഏടാ, എപ്പം അതൊന്നും അറിയില്ല. സിനിമ മേഖലയായിട്ട് ബന്ധമില്ല, ആൾക്കാരുമായിട്ട് അറിയില്ല. അപ്പം ഇപ്പം ഈ ഒരു 40-ാമത്തെ വയസ്സിൽ വൈകിയ വേളയിൽ ഒരു കാസ്റ്റിംഗ് കോൾ കണ്ടു.
അതെ, ഈ വൈകിയ വേളയിൽ അല്ലേ?
അപ്പം അതിൽ ഞാൻ അയച്ചു, ഒരു പെർഫോമൻസ് വീഡിയോ അയക്കാൻ പറഞ്ഞു. നിങ്ങളെ സിനിമ തന്നെയാണ്, 14th ഗേളെന്നില്ലേ ആ സിനിമ. അപ്പം അതിൽ അയച്ചു, അതിൽ സെലക്ട് ആയി. അപ്പം അന്നത് സെലക്ട് അല്ല, എന്തെങ്കിലും അത് ഒരു എന്തെങ്കിലും കാരണത്താൽ അതിൽ ആ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞെങ്കിൽ ഒരു പക്ഷെ ഞാൻ അതിൽ അങ്ങോട്ട് പോവില്ല ആയിരിക്കും. പക്ഷെ ദൈവം സഹായിച്ച് അതിൽ നല്ല ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് ഓഡീഷനുകൾ പങ്കെടുത്തു, കിട്ടി. അങ്ങനെ ഇപ്പോൾ
ഇപ്പം ഒരുപാട് സിനിമയിൽ വേഷം ചെയ്തിട്ടുണ്ടല്ലേ?
കുറച്ച് സിനിമ, ഒരു 10-17 സിനിമയോളം ഇപ്പോൾ ചെയ്തു.
പ്രേമലത ചേച്ചി ഒരു കുടുംബിനി ആയതിനു ശേഷമാണല്ലോ ഈ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്നത്.
അതെ, തീർച്ചയായും.
അപ്പോൾ വീട്ടിൽ നിന്നുള്ള ഭർത്താവിന്റെയും മക്കളുടെയും സപ്പോർട്ടുകൾ എന്താണ്?
അവരെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇതിലേക്ക് ഇറങ്ങാൻ ഒരു ധൈര്യവും ആത്മവിശ്വാസം എല്ലാം കിട്ടിയത്. മക്കളും ഭർത്താവും ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സപ്പോർട്ട് അല്ലെങ്കിൽ നമുക്കൊരു പക്ഷേ ചെയ്യാൻ പറ്റൂലായിരിക്കും.
അതന്നെ.
എല്ലാം എൻ്റെ കൂടെ വരാനും ഭർത്താവും മോനും എല്ലാം ദൂരങ്ങളിൽ സ്റ്റേ ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ അവർ കൂടെ നിൽക്കാനും വരാനും എല്ലാം കൂടുതൽ സപ്പോർട്ട്.
ഇപ്പൊ പ്രേമലത ചേച്ചി സിനിമ കൂടാതെ ഷോർട്ട് ഫിലിമും അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ?
ഞാൻ 2-3 സിനിമ ചെയ്തതിന് ശേഷമാണ് 2-3 ഷോർട്ട് ഫിലിമും 2-3 ആൽബം അങ്ങനെ ചെയ്തു.
അത് നാടകം അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നാടകം അഭിനയിച്ചിട്ട് നേരിട്ട് സിനിമയിലേക്ക്.
നാടകം അഭിനയിച്ചു. അപ്പൊ ഈ ഷോർട്ട് ഫിലിമോ അങ്ങനെയെല്ലാം ചെയ്തതിൽ എന്തെങ്കിലും അവാർഡോ അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ടോ?
അവാർഡ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടോ?
ഒരു ലിംഗസമത്വം എന്ന് പറഞ്ഞ അത് നമ്മൾ ചെയ്തത് തന്നെയാണ്.
ആ ചെയ്തിട്ടുണ്ട്.
അതിൽ അവാർഡ് കിട്ടി.
അതുകൂടാതെ വേറെ ഏത്?
അതുകൂടാതെ കാപ്പാട്ട് ക്ഷേത്രത്തിലെ അതിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ കിട്ടിയിട്ടുണ്ട്.
അതിൽ പോതിന്നില്ലേ ഒരു ഷോർട്ട് ഫിലിം.
ആ പ്രേമലത ചേച്ചി സിനിമാ മേഖലയിൽ കത്തി നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ആരെയും കൂടെ അഭിനയിക്കണമെന്നോ, അല്ല ഇന്ന സിനിമയിൽ ഇന്ന ക്യാരക്ടർ ചെയ്യണമെന്നോ, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഏതായാലും നമ്മൾ സിനിമയിൽ വന്നു, കുറച്ച് സിനിമ ചെയ്തു. അപ്പോൾ നമ്മളൊരു കുറച്ച് ക്യാരക്ടർ ഇവിടെ ചെയ്യണമെന്നോ അതുപോലെ ആൾക്കാർ അറിയണമെന്നോ അങ്ങനെയുള്ളൊരു ഒരാഗ്രഹമുണ്ട്. പക്ഷേ ഇന്നാളെ കൂടെ അങ്ങനെയല്ല, അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല.
ഇല്ല.
ആരുടെ കൂടെ ആയാലും നമ്മൾ ആ ഒരു ക്യാരക്ടർ നോക്കിയിട്ട് അഭിനയിക്കും. ജഗതി ശ്രീകുമാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പണ്ടേ അതെ, ചെറുതിലേ അതെ.
ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അങ്ങനെ അപ്പം പണ്ടെല്ലാം അങ്ങനെ വിചാരിക്കും മനസ്സിൽ അദ്ദേഹത്തിന്റെ കൂടെ എന്തെങ്കിലും ഒരു റോള് കിട്ടിയെങ്കിൽ ചെയ്യാന്നുള്ള മനസ്സിൽ.
എന്തെങ്കിലും ഒരു ചെറിയ റോള് കിട്ടിയിരുന്നെങ്കിൽ അല്ലേ?
പക്ഷെ ഞാനിത് ആരോടും പങ്കുവെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പം പ്രേമലത ടി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു തുടക്കക്കാരി എന്ന നിലയിൽ എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കക്കാരി എന്ന് പറഞ്ഞ നിലയിൽ നമ്മൾ ഓഡിഷനിലും പോകുമ്പോൾ കുറേ കഷ്ടപ്പെട്ടിന്.
ആ ആ
ഇങ്ങനെ രാവിലെ പോയി അവിടെ നിന്ന് വൈകുന്നേരം വരെയെല്ലാം ഒരുപാട് ആൾക്കാർ വരുമല്ലോ.
ആ
അപ്പം അങ്ങനെ ഓഡിഷനിൽ പങ്കെടുത്തു. അതിൽ അവർ വിളിക്കാന്ന് പറയും.
ആ
ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ സെലക്ട് ആണെങ്കിൽ അവർ വിളിക്കും, പോയിട്ട് ചെയ്യും.
ആ പ്രേമലത ടിയുടെ ഫാമിലി ആരൊക്കെയാണുള്ളത്?
ഫാമിലി ഭർത്താവ്, 2 മക്കൾ.
മക്കൾ എന്താ ചെയ്യുന്നു?
മോൻ ഇപ്പോൾ PGക്ക് പഠിക്കുന്നു, മോള് BSc nursing പഠിക്കുന്നു.
ഇത്രയും വൈകിയ വേളയിൽ ഈ സിനിമാ മേഖലയിൽ എത്തിപ്പെടുന്നുവെന്ന് വിചാരിച്ചു?
വിചാരിച്ചിനോന്ന് ചോദിച്ചാൽ അതിപ്പം വളരെ ചെറുതിലേ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിലുള്ള ഒരാഗ്രഹം, ഞാനത് ഇങ്ങനെ ഒരു എനിക്കൊരു അഭിനയിക്കണം എന്നുള്ളൊരു കഴിവ്, അങ്ങനെയല്ല നമുക്കൊരു ആഗ്രഹവും അങ്ങനെയുള്ളതൊന്നും ഒരു ആളോടോ ഒരു കുഞ്ഞോടോ ഒരു ഫ്രണ്ട്സിനോടോ ആളോടോ ഒന്നും ഞാൻ പങ്കുവെച്ചിട്ടില്ല. കാരണം ഇത് നടക്കൂല, ഇതെങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ അപ്പോൾ എൻ്റെ കുടുംബത്തോടായാലും ഭർത്താവോടോ മക്കളോടായാലും ഈ സിനിമ അഭിനയിക്കുന്നത് വരെ അത്ര വരെ ഞാനൊരു റീൽസ് ചെയ്യോ അങ്ങനെ ഒരു സിനിമ അത്യാവശ്യം എപ്പെങ്കിലും നല്ലൊരു ഹിറ്റ് സിനിമ പോയി കാണും എല്ലാ ഫാമിലിയോടുകൂടെ. അല്ലാതെ സിനിമ കാണാൻ അങ്ങനത്തെ ഒരു ശീലമില്ല.
ഇല്ല,
പക്ഷെ ഇത് ഇതാ പറയും, നമ്മളെ ചെറുതിലേ ഉള്ളൊരു ആഗ്രഹം സത്യസന്ധമായിട്ട് നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചാൽ അത് എന്തായാലും നടക്കും എന്നുള്ള ഒരു വിശ്വാസം.
അത് എപ്പോഴായാലും എന്തും നടക്കുമല്ലേ? ഇപ്പൊ ആദ്യം അഭിനയിച്ച സിനിമയുടെ പേരെന്താണ്?
ആ 14th girl.
ഇപ്പൊ അവസാനം അഭിനയിച്ചതോ?
ഇപ്പം അവസാനം അഭിനയിച്ചത് ഇപ്പോൾ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കാസർഗോഡ്.
ചെയ്തത് കാസർഗോഡ് പറഞ്ഞില്ല അല്ലേ?
അതിൻ്റെ പേര് പുറത്ത് വിട്ടിട്ടാ.
ആ
അപ്പം അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ലാസ്റ്റ് അതിന് മുന്നത്തെ അൻപോട് കൺമണി എന്നുള്ള സിനിമയിൽ.
പ്രേമലത ടി പറഞ്ഞില്ലേ വീട്ടുകാരൊക്കെ ഫുൾ സപ്പോർട്ടീവാണ്, അതുപോലെ നാട്ടുകാർ എത്രത്തോളം സപ്പോർട്ടീവാണ്?
നാട്ടുകാരും നല്ല സപ്പോർട്ട്. കാണുമ്പോൾ നല്ല എന്തുണ്ട് ഷൂട്ടിങ്ങില്ലേ, എങ്ങനെയുണ്ട് അഭിനയിച്ച, നമ്മൾ സിനിമ കാണാൻ പോയിനി, കഴിഞ്ഞ സിനിമയിൽ കണ്ടിനി, വളരെ സന്തോഷം, അങ്ങനെയെല്ലാം പറയുന്നത്.
ഇപ്പം മുമ്പ് കാണുമ്പോൾ പ്രേമലത ടി എന്നുള്ള ഒരു സ്റ്റൈലാണ്, ഇപ്പൊ ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ
ആ ഇപ്പൊ ആ സിനിമ നടി അങ്ങനെ പറയുന്ന ആ ഒരു നമുക്കൊരു കൂടുതൽ വളരെ സന്തോഷം.
ആ ഒരു സ്റ്റൈലിലേക്ക്. അപ്പൊ എത്രത്തോളം സന്തോഷം വരും?
കാരണം നീ ഇങ്ങനെയുള്ള സിനിമയിൽ അഭിനയിക്കുമോ, അങ്ങനെ ഒരു നേരത്തെ ഒന്നും അറിയില്ലല്ലോ എന്നെല്ലാം പറയും. നേരത്തെ ഒന്നും നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഞാനത് ആരോടും അങ്ങനെ പങ്കുവെക്കുകയോ പറയുകയൊന്നും ചെയ്തിട്ടാ. കാരണം അഭിനയിച്ചതിന് ശേഷമാണ് എല്ലാവരും അറിയാൻ തുടങ്ങിയത്.
അറിയാൻ തുടങ്ങിയല്ലേ?
അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. 7ഓളം സിനിമയിൽ അഭിനയിച്ചു അല്ലേ? ഈ 17 സിനിമയിൽ അഭിനയിച്ചതിൽ ഏതെങ്കിലും വലിയ ആർട്ടിസ്റ്റിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്. കുഞ്ചാക്കോ ബോബൻ കൂടെ അഭിനയിച്ചു, സുധീഷ് ഏട്ടൻ, നിർമ്മൽ പാലാഴി, അങ്ങനെ കുറച്ച് ആൾക്കാരുടെ കൂടെ അഭിനയിച്ചു.
കുഞ്ചാക്കോ ഇപ്പം ഈ ഇത്ര പേരെ സിനിമയിൽ അഭിനയിച്ചതിൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതായിരുന്നു?
അതിപ്പം ചെയ്തതിൽ രേഖയിൽ ജിൻസിയുടെ അമ്മയായിട്ട് ചെയ്ത ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ക്യാരക്ടറാണ്.
ഇപ്പം സുധീഷ് ഏട്ടൻ്റെ ജോഡിയായിട്ട് ഇപ്പം രതീഷ് ഏട്ടൻ്റെ ഹൃദയഹാരിയെ പ്രണയലേഖ, അതിലും നല്ല വേഷമാണ്.
നല്ല ക്യാരക്ടർ.
അതും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു കഥാപാത്രം. ചെയ്ത ബാക്കിയുള്ളതെല്ലാം അങ്ങനെ ഇഷ്ടക്കേട് പറയാനൊന്നുമില്ല. ചെറിയ ചെറിയ വേഷമാണെങ്കിലും നല്ല ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് രണ്ടും കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ, ഇത് കുറച്ച് ഉടനീള വേഷമാണ്.
ആ, അതാണ്.
അപ്പം
വിജയേട്ടാ, വിജയേട്ടൻ ഈ പ്രേമലത ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നതിൽ എത്രത്തോളം സപ്പോർട്ടീവ് ആണ്?
എനിക്ക് വളരെ സപ്പോർട്ടിങ്ങാണ്. എന്താണെന്ന് വെച്ചാൽ ഇവള് അങ്ങനത്തെ ഒരു ആഗ്രഹം ഇവള് പ്രകടിപ്പിച്ചു, ഞാൻ ആയിക്കോട്ടെ എന്നില്ല തന്നെ. പിന്നെ മക്കളും നല്ല താല്പര്യമാണ്. ഫസ്റ്റ് തന്നെ നിൻ്റെ ഒരു പരിപാടി, നിൻ്റെ പരിപാടിക്കാണ് ഇവള് വന്നത്.
അറിയാതിടങ്ങളിലൂടെ എന്ന പ്രോഗ്രാമിൽ ഇത്രയും നേരം സഹകരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. പ്രേമലത ഒരു വലിയ നടിയാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
സന്തോഷം. അറിയാതെ ഇടങ്ങളിലൂടെ ഞാൻ എല്ലാ എപ്പിസോഡും കാണലുണ്ട്. അപ്പം ഞാനിങ്ങനെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കലുണ്ട്, എൻ്റെ അടുത്തേക്ക് എന്ത് എപ്പോഴാണ് വരുന്നത് ഞാൻ ആലോചിക്കലുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞ് വന്നു, വളരെ സന്തോഷം. അറിയാതെ ഇടങ്ങളിലൂടെ നല്ല പരിപാടിയാണ്, നല്ല എപ്പിസോഡാണ്.
കണ്ണൻ ജാനകി ദമ്പതികളുടെ നാലാമത്തെ മകളായി രാമന്തളിയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പ്രേമലത കുട്ടിക്കാലം മുതൽ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ഒരു മോഹമായിരുന്നു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളത്. തൻ്റെ 40-ാമത്തെ വയസ്സിന് ശേഷം ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റിയ സന്തോഷത്തിലാണ് അവർ. ചെറുതും വലുതുമായി 17ഓളം സിനിമയിൽ ഇപ്പോൾ അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും തൻ്റെ ചെറുപ്പകാലഘട്ടത്തിലെ കുടുംബാന്തരീക്ഷത്തിൽ മനസ്സിലുള്ള ആഗ്രഹം തുറന്നു പറയാൻ പറ്റിയ ഒരവസ്ഥയോ തുറന്നു പറഞ്ഞാൽ തന്നെ എന്താകും പ്രതികരണം എന്നുള്ള ചിന്തകളാൽ അവയൊക്കെ മനസ്സിൻ്റെ വെറും വ്യാമോഹങ്ങളായി ഒതുക്കുകയായിരുന്നു. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജ് കാലഘട്ടത്തിലേക്ക് നീങ്ങിയപ്പോൾ മറ്റൊരു കുടുംബാന്തരീക്ഷത്തിലേക്ക് വരണമാല്യം ചാർത്തിക്കൊണ്ടു പോകുകയും നല്ലൊരു കുടുംബിനിയായി ജീവിതം നയിക്കാൻ തുടങ്ങുകയുമായിരുന്നു. ഇതിനിടയിലൊക്കെ പ്രേമലതയുടെ മോഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിൽ ഒതുക്കേണ്ടി വന്നു. ജീവിത സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് രണ്ട് മക്കളുടെ അമ്മയായി ദാമ്പത്യബന്ധം കെട്ടുറപ്പിച്ചും മുന്നോട്ടു പോകുന്നതിനിടയിലാണ് ചിരകാല സ്വപ്നമായ ആ മഹാഭാഗ്യം തന്നെ തേടിയെത്തിയതെന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരനുഭൂതിയാണതെന്നും അവർ പറയുന്നത്. നിരവധി പ്രഗത്ഭരായ നടന്മാരുടെ കൂടെ ഇതിനകം അഭിനയിക്കാൻ സാധിച്ചതിൻ്റെ ഒരു അഭിമാനത്തിൽ കൂടിയാണ് പ്രേമലത. ആത്മാർത്ഥമായി മോഹങ്ങൾ വ്യഥകളായി മാറപ്പെടുമ്പോഴും നമുക്ക് വിധിച്ചതാണെങ്കിൽ ഏത് കാലമായാലും നമ്മളെ തേടി വരുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രേമലത എന്ന നടിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സിനിമ കൂടാതെ നിരവധി ഷോർട്ട് ഫിലിമിലും ആൽബം സോങ്ങുകളിലും തൻ്റെ മികവ് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഭർത്താവും രണ്ടു മക്കളുമായി പയ്യന്നൂർ തായനേരിയിൽ സ്ഥിരതാമസമാക്കിയ പ്രേമലതയ്ക്ക് സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രചോദനമാകുന്നതും കുടുംബം തന്നെയാണ്. സൗമ്യമായ പെരുമാറ്റത്തിനുടമയായ പ്രേമലത നിരവധി വേദികളിൽ നിറഞ്ഞു നിന്നപ്പോഴും തൻ്റെ സംസാര രീതികളോ ആൾക്കാരോടുള്ള പെരുമാറ്റത്തിലോ യാതൊരു തരത്തിലുള്ള ജാടയും നിഴലിക്കാതെ നാടൻ രീതിയിൽ കാണാൻ സാധിക്കുന്നതും എവിടെയും ഏത് സാഹചര്യത്തിൽ ഓടിയെത്തുന്നതും അവരുടെ ജീവിതത്തിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്.
തങ്ങളുടെ ഉള്ളിൽ ഒരു കഴിവുണ്ടെങ്കിൽ അത് ഏത് പ്രായത്തിലായാലും ഏത് വേദിയിലായാലും ഒരു മടിയും കൂടാതെ അനായാസം ചെയ്യാൻ സാധിക്കുമെന്നും തളരാത്ത മനസ്സും അടിയുറച്ച വിശ്വാസവുമാണ് അതിന് വേണ്ടതെന്നും പ്രേമലത അറിയാതിടങ്ങളിലൂടെ പങ്കുവയ്ക്കുന്നു.
അച്ഛാ വിളിക്ക് മോളെ. മോളെ.